Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് നമ്മളിനി പറയാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഈ ഇനി വരാൻ പോകുന്ന, ഞാനിപ്പോൾ പറയാൻ പോകുന്ന എപ്പിസോഡ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെ കേട്ടോ. ചന്ദ്രയുടെ കാലൊക്കെ ഉളുങ്ങിയിരിക്കുകയാണെന്നുള്ളത് അറിയാലോ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ രേവതിയുടെ കയ്യിൽ വന്ന് ശ്രുതി തട്ടുകയും അത് രേവതിയുടെ കയ്യിലുണ്ടായിരുന്ന എണ്ണ നിലത്തേക്ക് വീഴുകയും ചന്ദ്ര അറിയാതെ വന്നതിൽ ചവിട്ടി ഉരുണ്ടടിച്ച് വീണ് കാല് കുലുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നത് ഇതെല്ലാം തന്നെ നമ്മുടെ രേവതി മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ രേവതി ആണെങ്കിൽ രേവതിക്ക് അറിയാവുന്നൊരു ചേച്ചിയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഈ ഉളുക്കൊക്കെ മാറാനായിട്ട് എന്താ ചേച്ചി ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, മോളെ അതിന് നന്നായിട്ട് ചൂട് പിടിക്കണം, പിന്നെ ഒരു കഷായമുണ്ട്, അതും കൂടെ ചെയ്തു കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതെങ്ങനെയാ എന്ന് ചോദിക്കുമ്പോൾ അവർ കൃത്യമായിട്ട് പറയുക, അല്ല മോളെ ആർക്കാ ഉളുക്ക്? ആ ഇത് എൻ്റെ അമ്മായിയമ്മയ്ക്കാന്ന് പറയുമ്പോഴത്തേക്കും ആ കൂട്ടുകാരി ചേച്ചി പറയുകയാണ്, ആഹാ അവർക്കായിരുന്നോ, എങ്കിൽ അതങ്ങനെ തന്നെ കിടക്കട്ടെ, നിന്നെ എന്തോരോന്ന് വെച്ചാണ് ഈ ദ്രോഹിക്കുന്നത്, നിന്നെ ഇത്രയും ദ്രോഹിച്ചിട്ടും നീ അവർക്ക് ഹെൽപ്പ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനാ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാൾ വയ്യാതെ കിടക്കുമ്പോൾ നമ്മളങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ, എന്തായാലും ഇത് ഞാനൊന്ന് പിടിച്ചു കൊടുക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി വരികയാണ്. സച്ചി അടുക്കളയിൽ വന്നിട്ട് രേവതിയോട് ചോദിക്കുക, രേവതി നീ എന്താ ചെയ്യുന്നത്? ദേ അമ്മയ്ക്ക് ചൂട് പിടിക്കാനായിട്ടുള്ള സാധനങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്ന് രേവതി, നീ എന്താണ് ഇങ്ങനെ ബുദ്ധി കെട്ടവളെ പോലെ പെരുമാറുന്നത്? ഇപ്പോഴല്ലേ എൻ്റെ അമ്മ വായിലിരിക്കുന്നത് മുഴുക്കെ നിന്നെ പറഞ്ഞത്. ദേ രണ്ടാമതും അമ്മയുടെ വായിരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നു. എൻ്റെ പൊന്ന് രേവതി, ഇതുമായിട്ട് നീ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നീ ഒറ്റൊരുത്തിയാണ് ഇതിനൊക്കെ കാരണം. ഇനി ഉളുക്ക് മാറ്റൂന്ന് പറഞ്ഞുകൊണ്ട് നീ കൊണ്ടുവന്ന് ചൂടെൻ്റെ കാലിൽ വെച്ച് എന്നെ പൊള്ളിക്കാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ പ്രശ്നം ഉണ്ടാക്കും. അപ്പം രേവതി പറയുകയാണ്, അങ്ങനെ എന്ത് പ്രശ്നം വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇവിടെ നിന്നൊന്ന് മാറിയേ, ഞാനേ അമ്മയ്ക്ക് ഇത് കൊണ്ടേ കൊടുക്കട്ടെ, അവരിത് എടുത്താലും ഇല്ലേലും ഞാൻ ചെയ്യാനുള്ളത് ചെയ്യണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇതുമായിട്ട് നേരെ അമ്മായിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, എന്തിനാടി ഇവിടെ വന്നത്, നാശം കെട്ടവളെ, നീ ഒറ്റൊരുത്തി കാരണമാണ് ഞാൻ ഇതുപോലെ കിടക്കേണ്ടി വന്നത്, ഇനി അടുത്തതായിട്ടാണോ നീ വന്നിരിക്കുന്നത്? ഇല്ലമ്മേ, ദേ ഞാൻ ദേ വന്നിരിക്കുന്നത് ഉളുക്കെടുക്കാൻ പറ്റിയ ചൂടും കൊണ്ടിട്ടാണ്, ദേ ഇത് ഞാൻ ചൂടാക്കി കൊണ്ടുവന്നിരിക്കുന്നത് അമ്മയ്ക്ക് ഉളുക്കിന് വെക്കാനായിട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നീ ഒന്നിനും വെക്കണ്ട, എൻ്റെ കാലിങ്ങനെ ഇരുന്നാലും ശരി, നിൻ്റെ സഹായമൊന്നും എനിക്ക് വേണ്ട. ഓ, കൊച്ചിനെ കിള്ളി വിട്ട് തൊട്ടിലാട്ടാന്നാണോ നീ വിചാരിക്കുന്നത്? അതുപോലെയാണ് നിൻ്റെ ഓരോ പ്രവർത്തികളും. പഴമക്കാർ പറയും, കൊച്ചിനെ തൊട്ടിലാട്ടുമ്പോൾ കൊച്ചിനോടുള്ള സ്നേഹമാണെന്ന് വിചാരിക്കും, പക്ഷെ കൊച്ച് കരയുന്നതിന് പിന്നിലെ കൊച്ചിനെ പിച്ചേക്കണ കാണുന്നുള്ളത് ആർക്കും അറിയാൻ പറ്റില്ലല്ലോ. അതുപോലെ നിൻ്റെ കാര്യം, എൻ്റെ കാലിൽ ഉളുക്കെടുക്കാൻ നീ കഷ്ടപ്പെടുന്നു, അത് കാണുമ്പോൾ സ്നേഹം കൊണ്ടിട്ടാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കും, പക്ഷെ ഇങ്ങനെ ഉളുക്കാക്കി വെച്ചത് നീയല്ലേടി, എന്നിട്ട് വലിയ കാര്യം പറയാൻ വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മ ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്താലും അമ്മ കുറ്റം മാത്രമേ പറയുള്ളൂ, എന്തായാലും ഞാനിതിവിടെ വെക്കുന്നുണ്ട്, അമ്മയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ അമ്മ ഉപയോഗിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം രേവതി പോയി എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തന്നെ ഈ സാധനം എടുത്ത് ചന്ദ്ര കാലിലേക്ക് വെക്കുകയാണ്. നല്ല സുഖമുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ചൂടങ്ങ് മാറുമല്ലോ, എന്തായാലും ചൂടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ചന്ദ്ര അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പം ചന്ദ്രയാണെങ്കിൽ ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി കഷായം വെക്കാനായിട്ടുള്ള കുറേ ഒറ്റമൂലികളും തേടിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ബെർത്തിൻ്റെ മുകളിലാണ് ഈ ഒറ്റമൂലി ഇരിക്കുന്നത്. അപ്പോൾ രേവതി ഒരു കസേര ഇട്ടുകൊണ്ട് ബെർത്തിൻ്റെ മുകളിൽ നിന്ന് ഈ സാധനങ്ങൾ എടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുക, എന്തിനാ കുരങ്ങനെ പോലെ നീ മുകളിൽ കയറിയിരിക്കുന്നത്? അമ്മ, അമ്മയ്ക്കുള്ള കഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കഷായം, ഇനിയൊരു കഷായത്തിൻ്റെയും കൂടെ കുറവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര പിന്നെയും കിടന്ന് അലറ് കേട്ടോ. ഈ സമയത്താണ് രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കയറി വരുന്നത്. പെട്ടെന്ന് രേവതിയുടെ കാലൊന്ന് സ്ലിപ്പായിട്ട് രേവതിയുടെ കൈ തട്ടി കോലമാവ് പല കളറിൽ രേവതി അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായി. അപ്പം സച്ചി അതേസമയം അടുക്കളയിലേക്ക് രേവതിനെ അന്വേഷിച്ച് വരികയാണ്. ഈ സമയത്ത് രേവതിയുടെ കസേര അങ്ങ് തെന്നിപ്പോയിട്ട് രേവതിയുടെ കൈ വന്ന് കോലമാവിൽ തട്ടുകയാണ്. ഈ പല കളറിലുള്ള കോലങ്ങളെല്ലാം ഈ മാവെല്ലാം താഴേക്ക് വീഴുകയും ചെയ്യും. രേവതിയും താഴേക്ക് വീഴാൻ പോകും. വേഗം തന്നെ സച്ചി വന്ന് രേവതിയെ പിടിക്കുന്നതാണ്. രേവതി താഴെ വീഴില്ല. പക്ഷേ ഈ കോലമാവുണ്ടല്ലോ, അത് നേരെ വന്ന് വീഴുന്നത് നമ്മുടെ ചന്ദ്രയുടെ തലവഴിയാണ്. പല കളറ്, പച്ച, നീല, മഞ്ഞ, ഇതൊക്കെ ചന്ദ്രയുടെ തലവഴി വന്ന് വീഴുകയാണ് കേട്ടോ. എന്തായാലും ചന്ദ്ര വെറുതെ ഇരിക്കുമോ? ചന്ദ്രയുടെ രൂപം കണ്ട് രേവതിക്കും എന്തോ പോലെ ആവാട്ടോ. അയ്യോ അമ്മേ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. എടി, ഇതൊക്കെ നീ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാടി. നേരത്തെ എന്നെ തള്ളിയിട്ട് എൻ്റെ കാലുളുക്കി, അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എൻ്റെ തല വഴി നീ കോലമാവും ഒഴിച്ചല്ലേടി, ഇതൊക്കെ നീ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അമ്മ എന്താ അങ്ങനെ പറയുന്നത്? ഇവൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന്. ഇവൾ വീഴാൻ പോയത് അമ്മയും കണ്ടതല്ലേ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനത്തെ വർത്താനങ്ങൾ പറയുന്നത്? ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയരുത്. അല്ലെങ്കിൽ തന്നെ നീ നിന്റെ ഭാര്യേനെയല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ, എനിക്കറിയാടാന്ന് പറയാണ്. അപ്പം ഈ ഒച്ചപ്പാടൊക്കെ കേട്ടുകൊണ്ട് സുധി വേഗം വരികയാണ്. എന്തിവിടെ ഒച്ചാന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയുടെ ഭൂതരൂപമാണ് കാണുന്നത്. വേഗം തന്നെ സുധി അയ്യോ അമ്മേ പ്രേതം എന്നും പറഞ്ഞുകൊണ്ട് സുധി അടുക്കളയിൽ നിന്ന് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും വരികയാണ്. എന്താ ശ്രുതി? ദേ അടുക്കളയിൽ ഭൂതം ഉണ്ടെന്ന് പറയുകയാണ്. വേഗം തന്നെ ചന്ദ്ര അവിടേക്ക് വരികയാണ്. ചന്ദ്രയുടെ കോലം കണ്ട് ശ്രുതിയും പേടിക്കുകയാണ്. അയ്യോമേ എന്നും പറഞ്ഞ് പേടിക്കുക കേട്ടോ. അപ്പം ചന്ദ്ര പറയുകയാണ്, എൻ്റെ പൊന്നു പിള്ളേരെ, പ്രേതവും ഭൂതമൊന്നുമല്ല, ഞാനാണ് ഇതിനൊക്കെ കാരണം. ഇവളൊറ്റൊരുത്തിയാണ്. ഇവളെൻ്റെ തല വഴി കോലമാവ് ഒഴിച്ചു, എന്നെ ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ഇവൾ ചെയ്തു കൂട്ടുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പം ഈ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് ശ്രീകാന്തും അതുപോലെ തന്നെ വർഷയും വരികയാണ്. വർഷയാണെങ്കിൽ ഈ ചന്ദ്രയുടെ ഈ കോലം കണ്ടിട്ട് വർഷയ്ക്കങ്ങ് ചിരി വരാൻ തുടങ്ങുകയാണ്. വർഷ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. ആൻറ്റീനെ സാധാരണ കാണുന്നതിലും ഭംഗി ഇങ്ങനെ കാണാനായിട്ടാണ്. എന്തായാലും ഞാനേ ഇതൊന്ന് വൈറലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ ഒരു ഫോട്ടോ നമ്മുടെ വർഷം എടുക്കുകയാണ്. വർഷയും കൂടെ നിന്നുകൊണ്ടൊരു ഫോട്ടോ എടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാനിതേ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ പോസ്റ്റ് ചെയ്യാൻ പോവാണ്, കോലമാവ് ചന്ദ്ര എങ്ങനെയുണ്ട് എൻ്റെ ആൻറ്റി കോലമാവ് ചന്ദ്ര എന്നും പറഞ്ഞിട്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, എൻ്റെ പൊന്നു വർഷേ, ആവശ്യമില്ലാത്തത് ചെയ്യല്ലേ, ഇതൊക്കെ ഒരു രസമല്ലേ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് വർഷം അവിടെ നിന്ന് പോവാണ്. അതിന് ശേഷവും രേവതീനെ നോക്കി അതും ഇതുമൊക്കെ പറയാണ് നമ്മുടെ ചന്ദ്ര. അങ്ങനെ ചന്ദ്ര ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി വരികയാണ് അവിടേക്ക്. ആൻറ്റി പിന്നെയും കുളിച്ചോ, ഡ്രസ്സൊക്കെ മാറ്റിയോ, പിന്നെ കുളിക്കാതെ ഈ മാവിൽ കുഴഞ്ഞ് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ ഇവളെ പോലുള്ള ഒരുത്തി ഉണ്ടെങ്കിൽ എനിക്ക് കുളിച്ച് കുളിച്ച് ചുമയും പനിയും കഫക്കെട്ടും വന്ന് ഞാൻ ചത്തോളും, അത്ര ബുദ്ധിമുട്ടല്ലേ അവളെയും കൊണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആൻറ്റി ഇതിനൊക്കത്തിനും കാരണം അവൾ തന്നെയാണ്. നേരത്തെ ആൻറ്റി വീഴണം എന്ന് മനഃപൂർവ്വം വിചാരിച്ച് തന്നെയാണ് എണ്ണ നിലത്തിട്ടത്. അല്ലെങ്കിൽ ആൻറ്റി വരുമ്പോഴെങ്കിലും അവൾക്ക് പറയാലോ എണ്ണ അവിടെ വീണിട്ടുണ്ട് ചവിട്ടരുതെന്ന്. അത് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? ആൻറ്റിയോടുള്ള ദേഷ്യം തന്നെയാണ്. ആൻറ്റി ആ എണ്ണയിൽ തലയടിച്ച് വീഴാൻ വേണ്ടിയിട്ട് തന്നെയാണ് രേവതി അങ്ങനെ ചെയ്തത്. മാത്രമല്ല ഇപ്പോൾ കോലപ്പൊടിയും ആൻറ്റിയുടെ തല വഴി ഇട്ടിരിക്കുന്നുണ്ടല്ലോ, അത് ആൻറ്റീനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അതൊക്കെ എനിക്കറിയാലോ, അവളുടെ സ്വഭാവം പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? കണി കണ്ട ചേരികളിലൊക്കെ വളർന്നവളല്ലേ അവൾ, ഇതല്ല ഇതിൻ്റെ അപ്പുറം അവൾ കാഴ്ച വെച്ചെന്നിരിക്കും. മോളെ, അവളുടെ സ്വഭാവം നന്നായിട്ട് എനിക്കറിയാം. അപ്പോൾ പറയാണ്, ആ അവളങ്ങനെയാണെങ്കിലും ഈ വർഷ താളത്തിനൊത്ത് തുള്ളേണ്ട കാര്യമുണ്ടോ ആൻറ്റി എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് നേരാണ്, പണക്കാരി പ്രാന്തി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, പണക്കാരി പ്രാന്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വർഷ നേരത്തെ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, വർഷേനെ കൊണ്ട് ഇതെല്ലാം രേവതി ചെയ്യിക്കുന്നതാ, രേവതി പറയുന്നതനുസരിച്ച് കീ കൊടുത്ത് ആടുന്ന ബൊമ്മയെ പോലെയാണ് വർഷ. എന്തായാലും ഇവരുടെ കൂട്ടുകെട്ട് ആൻറ്റിക്ക് വിപത്തേ ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അങ്ങനെ വിപത്തുണ്ടാക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല, രണ്ടിൻ്റെയും കൂട്ടുകെട്ട് ഇന്നത്തെയും കൊണ്ട് തീരണം, അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. മോളെ ശ്രുതി, നീയാണ് എൻ്റെ മൂത്ത മരുമകൾ, നീ മാത്രമാണ് ഞാൻ പറയുന്നത് കേൾക്കുന്നുള്ളൂ, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ വാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എവിടേക്കാ ആൻറ്റി? അത് ശരി, നിന്നോടും എവിടേക്കാ എന്താ എന്നൊക്കെ പറഞ്ഞാലേ നീ വരുവുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ഓ അങ്ങനെയൊന്നുമില്ല ആൻറ്റി, ആൻറ്റി എവിടേക്ക് വിളിച്ചാലും ഞാൻ വരും, എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് ആൻറ്റി, വാ ആൻറ്റി പോവാന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയും ചന്ദ്രയും കൂടെ നേരെ പോകുന്നത് എവിടേക്കാണ്? നമ്മുടെ ഭാമയുടെ വീട്ടിലേക്കാണ്. ഭാമയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ കുറേ പിള്ളേർ ഡാൻസ് പഠിക്കാൻ വന്നിട്ട് കുറേ നേരമായിട്ട് ചന്ദ്രയെ കാണാത്തതുകൊണ്ട് ഭാമ തന്നെ ഡാൻസ് പഠിപ്പിക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്ര അവിടെ ചെല്ലുമ്പോൾ താ തേയ് തിത്തേ ഇങ്ങനെയൊക്കെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാമ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുക, നീ എന്താ ഡാൻസ് ടീച്ചറായോ? എന്ത് ചെയ്യാനായിട്ടാണ്, ഇവർ വന്നിട്ട് കുറേ നേരമായി, വെറുതെ ഇരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് നീ പഠിപ്പിച്ച സ്റ്റെപ്പൊക്കെ ഓർമ്മയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഡാൻസൊക്കെ പിന്നെ നോക്കാം, പിള്ളേരെ എല്ലാവരും നിങ്ങൾ മുകളിലേക്ക് പോയേ, ഒരിച്ചിരി കാര്യം എനിക്കിവരോട് പറയാനുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പിള്ളേരെയൊക്കെ പറഞ്ഞു വിടാം കേട്ടോ. അപ്പോൾ പിള്ളേരുടെ ഇടയിൽ തന്നെ രണ്ട് പ്രണയ ജോഡികളുണ്ട്. അത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ അവസരം മുതലിപ്പിച്ച് നേരെ റൂമിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. കാരണം ചന്ദ്രയുടെയും ഭാമയുടെയും ഒന്നും കണ്ണവിടെ എത്തുന്നില്ലല്ലോ. അവർക്ക് റൊമാൻസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരവും കിട്ടുകയാണ്. ഇത് അവസാനം നമുക്ക് ചന്ദ്രയ്ക്ക് തന്നെ പണിയാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവർ റൂമിലോട്ട് കയറി പോവുകയാണ്. അത് ചന്ദ്രയും ഭാമയും കണ്ടിട്ടുമില്ല. അപ്പോൾ ഈ സമയത്ത് ഭാമ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, നീ എന്താ പിള്ളേരെയൊക്കെ പറഞ്ഞു വിട്ടത്? ഹാ, അതിന് കാരണമുണ്ട്. എൻ്റെ വീട്ടിൽ രണ്ട് പ്രാന്തികളുണ്ടല്ലോ, ഒരു പണക്കാരി പ്രാന്തിയും ഒരു ദരിദ്രവാസി പ്രാന്തിയും. രണ്ടുപേരും കാരണം എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ ചോദിക്കുകയാണ്, അതാരാ, രേവതിയും അതുപോലെ തന്നെ വർഷയുമാണോ? ആ, അത് തന്നെ, അവർ രണ്ടുപേരും. വർഷേനെ നിനക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നല്ലോ, ഭയങ്കര പൈസക്കാരി മരുമകൾ, ആനയോ ചേനയോ എന്നൊക്കെ നീയല്ലേ പറഞ്ഞത്. പൈസയൊക്കെ ഉണ്ട്, പക്ഷേ അവൾക്കുണ്ടല്ലോ ബഹുമാനം എന്ന് പറയണത് തീരെയില്ല. അവളുടെ അമ്മയെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അവർ വരാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മഹിമ വരികയാണ്. മഹിമേനെ കണ്ടതും ചന്ദ്ര പറയുകയാണ്, നിങ്ങളുടെ മകളെ എങ്ങനെയാണോ പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത്? ഒരു കുടുംബത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെരുമാറണമെന്നും മോളോട് പറഞ്ഞു വിട്ടിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മഹിമ ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിനു വേണ്ടി എന്താ ഉണ്ടായത്? എന്താ ഉണ്ടായത്? ഞാൻ അവളുടെ അമ്മായിയമ്മയല്ലേ, അവൾ ഇത്തിരി പോലും ബഹുമാനം എനിക്ക് തന്നിട്ടുണ്ടോ? ഇല്ല, ഇതുവരെ ഇത്തിരി പോലും ബഹുമാനം എനിക്ക് തന്നിട്ടില്ല. എന്തിനു പറയുന്നു, എൻ്റെ മോനെ തന്നെ വാടാ പോടാ എടാ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അത് ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ സഹജമല്ലേ എന്ന് മഹിമ ചോദിക്കുകയാണ്. അവരുടെ ബെഡ്റൂമിൽ അവരെന്തും ആയിക്കോട്ടെ, പക്ഷെ പുറത്തിറങ്ങുമ്പോഴെങ്കിലും ഇത്തിരി മര്യാദ കൊടുക്കണ്ടേ? പിന്നെ ബെഡ്റൂമിൻ്റെ കാര്യം പറയാതിരിക്കുന്നത് നല്ലത്. അവൻ്റെ മേത്തെടുത്ത് അവൾ കാലി വയ്ക്കുന്നു, കാലിലവൻ ക്യൂടെക്സ് ഇട്ട് കൊടുക്കുന്നു, ആകെ വൃത്തികേട്. ഇങ്ങനെയൊക്കെയാണോ ഒരു പെൺകുട്ടീനെ വളർത്തി വലുതാക്കി വിട്ടിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ എന്നെ പറഞ്ഞാൽ മതിയല്ലോ, പൈസ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് മര്യാദ ഉണ്ടാവണമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചത് എൻ്റെ പ്രശ്നമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി മഹിമ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രൻ, നിങ്ങൾ പറയുന്ന കാര്യമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി ഇത് കണ്ടോ ആൻറ്റി എന്ന് ചോദിച്ചിട്ടുണ്ട് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കാം കേട്ടോ. അതിനിടയിൽ ഞാൻ വിട്ടുപോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറലാക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഫോട്ടോ ആയിട്ട് നമ്മുടെ വർഷ പോയല്ലോ, അതെടുത്തുകൊണ്ട് പോയിട്ട് വർഷ വൈറലാക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചന്ദ്രയുടെ പോസ്റ്റ് വലിയ വൈറലായി. അതാണ് ചന്ദ്രയ്ക്ക് ഇത്രയും ദേഷ്യം വരാൻ കാരണം കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുമ്പോഴത്തേക്കും മഹിമയ്ക്ക് ചിരി വരികയാണ്. മഹിമ ചോദിക്കുകയാണ്, അയ്യോ ഇത് ചിലപ്പോഴേ വർഷം അറിയാതെ ഇട്ടതായിരിക്കുള്ളൂ, ഞങ്ങൾക്ക് ആകെ ഒരു മോളല്ലേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾ ഒരുപാട് കൊഞ്ചിച്ച വർഷയെ വളർത്തിയത്, അതുകൊണ്ട് അവൾക്കതൊന്നും തിരിച്ചറിയാൻ പറ്റാതിരുന്നത്. അവളിങ്ങനെയൊന്നും ചെയ്യുന്ന കുട്ടിയല്ല, എന്നാലൊന്ന് ക്ഷമിച്ചേക്കെന്ന് പറയാണ്. ചന്ദ്ര പറയാണ്, ഇനി എനിക്ക് ഒരിത്തിരി പോലും ക്ഷമിക്കാൻ പറ്റൂല, ഇങ്ങനെ ചെയ്യുന്ന കുട്ടിയല്ല എന്നുള്ളത് ഞങ്ങൾക്കും അറിയാം. അതെങ്ങനെയാ കൂട്ടുകെട്ടല്ലേ അവളെ വഷളാക്കുന്നത്? അവൾ ആ കൂട്ടുകെട്ട് കൂടുന്നതേ ശ്രുതിയോടൊപ്പമൊന്നുമല്ല. ശ്രുതിയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ആൾ തന്നെയാണ്, നല്ല പണമുള്ള വീട്ടിൽ നിന്ന് തന്നെയാണ് ശ്രുതി വന്നിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവളുടെ കൂട്ടുകെട്ട് മുഴുവനും രേവതിയോടാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, രേവതി പറയുന്നതനുസരിച്ച് അവൾ ചെയ്യുള്ളൂ. സ്റ്റാൻഡേർഡ് ഉണ്ടോ രേവതിക്ക്? ആ രീതിയിലാണ് അവളുടെ പെരുമാറ്റങ്ങൾ മുഴുക്കെ എന്ന് പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മകളെ വിളിച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണം. ഇതുപോലെയൊന്നല്ല ഒരു കുടുംബത്തിൽ ചെന്ന് പെരുമാറണ്ടേന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മകളെ വിളിച്ച് പറയണം. നിങ്ങളല്ലേ നിങ്ങളുടെ മകളുടെ അമ്മ എന്ന് പറയുകയാണ്. ഇത് കേട്ട മഹിമ പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, എനിക്കെന്തായാലും പറയാനായിട്ട് പറ്റുമൊന്നുമില്ല, നിങ്ങൾ തന്നെ ചന്ദ്ര തന്നെ വിളിച്ച് മോളോട് കാര്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മഹിമ പോവാട്ടോ. എനിക്ക് ഇച്ചിരി തിരക്കുണ്ടെന്ന് പറഞ്ഞു മഹിമ വലിയ കാര്യമൊക്കെ അത് അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്ന ചന്ദ്രനെയാണ്. ചന്ദ്ര പറയുകയാണ്, മണക്കാരി ഭ്രാന്തിയായിട്ടുള്ള മോളാണെന്നാണ് വിചാരിച്ചത്, അതിൻ്റെ അമ്മയും ഒരു ഭ്രാന്തി തന്നെയാണ്. എന്ത് ചെയ്യാനായിട്ടാണ് ഭാമേ, പറ്റിപ്പോയി. ഈ വീട്ടിൽ ഞാൻ പറയുന്നത് കേൾക്കുന്നത് ശ്രുതി മാത്രമാണ്. ശ്രുതി ഇവരെക്കാളും വലിയ പണക്കാരിയാണല്ലോ. പക്ഷെ ശ്രുതിയുടെ നടപ്പും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഒരു പെൺകുട്ടിയെ പോലെയല്ലേ. അതാണ് എളിമത്തം എന്ന് പറയുന്നത്. അത് ഈ രണ്ടെണ്ണങ്ങൾക്കും ഇല്ല, അഹങ്കാരം പിടിച്ച സാധനങ്ങൾ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയുകയാണ്, എങ്കിൽ ശരി പിള്ളേരെ നമുക്ക് വിളിക്കാമല്ലോ, ഇനി ഡാൻസ് ക്ലാസ് തുടങ്ങാമെന്ന് പറഞ്ഞ് പിള്ളേരെ വിളിക്കുമ്പോൾ മറ്റേ ലവ് ജോഡികളെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല ഇവർ രണ്ടുപേരും എന്തേ, ആ പിള്ളേർ രണ്ടുപേരും അവരെ കാണുന്നില്ല മാസ്റ്റർ എന്ന് പറയുകയാണ്. അങ്ങനെ നോക്കി പിടിച്ച് വരുമ്പോൾ റൂമിലുണ്ട്. എന്താ നിങ്ങൾ റൂമിൽ? ആ റൂമിൽ വെച്ച് ഞങ്ങൾ ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാസ്റ്റർ എന്ന് പറയുകയാണ്. ഓ അങ്ങനെയാണോ? അപ്പോൾ ചന്ദ്രക്കൊന്നും മനസ്സിലാവുന്നില്ല, ഭാമക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് കാരണം അവർ രക്ഷപ്പെട്ടു പോവാട്ടോ ഇത്തവണ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മഹിമേനെയാണ്. മഹിമ വഴി കൂടെ പോകുന്ന സമയത്ത് നമ്മുടെ രേവതി പൂകിട്ട് നിൽക്കുന്നത് മഹിമ കാണുകയാണ് കേട്ടോ റോഡ് സൈഡിൽ. വേഗം തന്നെ രേവതിയുടെ അടുത്തേക്ക് മഹിമ വരികയാണ്. എന്നിട്ട് മഹിമ രേവതിയോട് പറയുകയാണ്, അതെ നോക്ക്, എൻ്റെ മകളെ വഴി തെറ്റിക്കാമെന്ന് നീ വിചാരിക്കണ്ട. എൻ്റെ മകളുടെ ഭാവി നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലോ ആണല്ലോ നീ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അയ്യോ ആൻറ്റി, ആൻറ്റി ഇതെന്തൊക്കെയാണ് പറയുന്നത്, എന്തോ തെറ്റിദ്ധരിച്ചുകൊണ്ട് വന്ന് പറയുന്നതെന്ന് മനസ്സിലായി. എന്താ? ആ നിങ്ങളുടെ അമ്മായിമ്മ വിളിച്ചിട്ട് ഞാൻ അവിടെ വരെ ചെന്നതാ, അവരെല്ലാ കാര്യവും പറഞ്ഞ് എൻ്റെ മകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇതുപോലെയൊക്കെ പെരുമാറുന്നത്, അവളുടെ കൂടെ നടന്നുകൊണ്ട് അവളുടെ പൈസയൊക്കെ അടിച്ചു മാറ്റാനായിട്ടല്ലേ നീ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ഓ അമ്മ പറയുന്നത് കേട്ടിട്ടാണോ? അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം ആൻറ്റി, പക്ഷെ അമ്മ പറയുന്നതൊന്നും സത്യമല്ല. ദേ അധികം കൂടുതൽ കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞ് നീ വിളയൊന്നും വേണ്ട. നോക്ക്, നീ എൻ്റെ മകളുടെ കൂടെ നടന്നുകൊണ്ട് എൻ്റെ മകളുടെ പൈസ അടിച്ചു മാറ്റാന്നല്ല നീ വിചാരിക്കുന്നത്. പാവൻ്റെ മകൾ ഇതൊന്നും അറിയാതെ നിന്നെ പോലുള്ളൊരു തേർഡ് ക്ലാസ്സിനെ കൂട്ടത്തിൽ കൂട്ടിയിരിക്കുകയെന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതി പറയുകയാണ്, എന്താ അനാവശ്യമൊക്കെ ആൻറ്റി പറയുന്നത്? ഞങ്ങൾ രണ്ടുപേരും സ്വന്തം ചേച്ചി അനിയത്തി പോലെയാണ് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചേച്ചിയോ? എൻ്റെ മകൾക്ക് നീ ചേച്ചിയോ? ഹാ അത് കൊള്ളാലോ, നിന്നെ പോലെ തെരുവിൽ കിടക്കുന്നവളാണോ എൻ്റെ മകളുടെ ചേച്ചി? ഇത് നോക്ക്, അങ്ങനെയൊക്കെ പറയാനായിട്ടുള്ള അർഹത പോലും നിനക്കില്ല. എൻ്റെ മകളുടെ സ്വത്തും വിചാരിച്ചുകൊണ്ട് നീ അവളുടെ പിന്നാലെ നടക്കണ്ട. നിൻ്റെ ഭർത്താവിന് കുടിയനായത് കൊണ്ട് തന്നെ രാത്രി കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട് കുടിക്കാൻ വേണ്ടി. അവന് മൂക്കുമുട്ടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് നീ എൻ്റെ മകളെ ചാക്കിട്ട് പിടിച്ചിരിക്കുന്നത്. അവളുടെ നിന്ന് പൈസ മേടിച്ച് നിൻ്റെ കുടിയനായിട്ടുള്ള ഭർത്താവിന് കൊടുക്കാമല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടത് രേവതി പറയുകയാണ്, നിങ്ങളിതെന്താ പറഞ്ഞു വരുന്നത്? നോക്ക്, എൻ്റെ അനിയത്തിയുടെ അമ്മയായതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ പൈസയൊന്നും എനിക്ക് ആവശ്യമില്ല. ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ എന്നോട് പറയുകയും വേണ്ട. നിങ്ങളുടെ പൈസ കണ്ടിട്ടാണോ നിങ്ങളുടെ മോളുമായിട്ട് ഞാൻ കൂട്ടുവിടുന്നത് എന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? നോക്ക്, ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൈസ ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നുണ്ട്, അത് മതി ഞങ്ങൾക്ക്. അല്ലാതെ നിങ്ങളുടെ മകളുടെ കയ്യിൽ നിന്നോ നിങ്ങളുടെ കയ്യിൽ നിന്നോ ഓശാരത്തിന് ഒരു രൂപ പോലും ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ഇമാതിരി വർത്തമാനം എൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട. നിങ്ങളായതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. വേറെ വല്ലവരായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം വെച്ച് തലക്കടിച്ചേനെ ഞാൻ. മര്യാദ കൊടുന്ന് പോയിക്കോളാൻ പറയുകയാണ്. അപ്പോഴേക്കും മഹിമ പറയാണ്, എടി നീ എന്നോടാണ് തർക്കിക്കുന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നല്ല രീതിയിൽ ചീത്ത പറഞ്ഞ് മഹിമേനെ അവിടെ നിന്ന് വിടുക കേട്ടോ. മഹിമ അങ്ങ് തിരിച്ചു പോയി, വണ്ടി കയറി പോയതും അതേസമയം തന്നെ നമ്മുടെ സച്ചി വരികയാണ്. മഹിമ പോകുന്നത് സച്ചി കാണുകയാണ്. അല്ല രേവതി, അവരെന്തിനാ നിന്നെ കാണാൻ വന്നത്? അത് പിന്നെ പൂ മേടിക്കാൻ വന്നത് സച്ചേട്ടാ. പൂ മേടിക്കാനോ? അവരുടെ കയ്യിൽ പൂവൊന്നും ഉണ്ടായില്ലല്ലോ, എന്തോ കാര്യമുണ്ട്, എന്താ രേവതി സംഭവിച്ചതെന്ന് വെക്കുകയാണ്. രേവതി ഒന്നുമില്ല സച്ചേട്ടാന്ന് പറയുമ്പോഴത്തേക്കും രേവതിയുടെ കൂട്ടുകാരി ചേച്ചി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ആ ചേച്ചി കാര്യങ്ങൾ പറയാണ്, സച്ചി അവർ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് രേവതിയോട് സംസാരിച്ചതെന്ന് പറയാണ്. ഇത് കേട്ട സച്ചിയാണെങ്കിൽ പറയാണ്, ഓ അവരിങ്ങനെയൊക്കെ സംസാരിച്ചോ, അത്രയും ധൈര്യം ആ തള്ളക്കുണ്ടോ? എങ്കിൽ ഇപ്പം തന്നെ അറിഞ്ഞിട്ട് കാര്യം. ചേച്ചി ഈ രേവതിയുടെ വണ്ടി ശ്രീകാന്ത് വന്നു കഴിഞ്ഞാൽ എടുത്ത് വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞേക്കെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ വീട്ടിലേക്ക് പോവാണ് നമ്മുടെ സച്ചി. സച്ചി എത്തുന്നതിന് മുന്നായിട്ട് ശ്രീകാന്തും അതുപോലെ തന്നെ വർഷയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ ശ്രീകാന്തിനോട് ചന്ദ്ര പറയാണ്, എനിക്ക് നിന്നോട് മാത്രമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്നോട് മാത്രമായിട്ടോ? അപ്പോൾ വർഷ പറയാണ്, ആ എനിക്ക് ഇച്ചിരി തലവേദനിക്കുന്നുണ്ട് ശ്രീകാന്ത്, നീ വർത്താനം പറഞ്ഞിട്ട് വാന്നും പറഞ്ഞുകൊണ്ട് വർഷ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ശ്രീകാന്ത് എന്താന്ന് ചോദിക്കുകയാണ്. നിന്റെ ഭാര്യ അതൊരു പ്രാന്തിയാണ്, പണക്കാരി പ്രാന്തി. അവളുടെ അമ്മേനെ വിളിച്ചു വരുത്തി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്വസ്ഥതയില്ലാന്നും അവൾ ഒറ്റരുത്തി കാരണം എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളും എല്ലാം ഞാൻ അക്കോട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം രേവതിയായിട്ടുള്ളവളുടെ കൂട്ടുകെട്ടാണ്, അതില്ലാതാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയണം, അമ്മ എന്തിനാ ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർഷയുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി കയറി വരുന്നത്, എടാ ശ്രീകാന്ത് നിന്റെ ഭാര്യ എന്താടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എന്താ നീ എന്താ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നത്, പറയടാ നിന്റെ ഭാര്യ എന്തേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അകത്തുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ അകത്തോട്ട് ചെന്നിട്ട് നമ്മളെ വർഷമായിട്ട് നല്ല രീതിയിൽ വഴക്കുണ്ടാവുകയാണ്. നിന്റെ അമ്മ എന്നെ വിളിച്ച് കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ വർഷ പറയുകയാണ്, എൻ്റെ അമ്മ അങ്ങനെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയോട് ചോദിക്കണം, അല്ലാതെ എൻ്റെ അടുത്ത് വന്നല്ല ചോദിക്കേണ്ടത്. ഇനി മേലാതെ നിങ്ങൾ എന്നോട് മിണ്ടി പോരുതെന്ന് വർഷ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇനി മേലാൽ എന്നോട് മിണ്ടി പോരുതെന്ന് രേവതിയും പറയുകയാണ്. അങ്ങനെ ചന്ദ്രയ്ക്കപ്പോൾ സന്തോഷമാവുക കേട്ടോ. ചന്ദ്ര ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ, സന്തോഷമായി എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടുകൊണ്ട് രവീന്ദ്രൻ വരികയാണ്. എന്താ അവിടെ പ്രശ്നം? ആ എന്ത് പറയാനായിട്ടാ, എല്ലാത്തിനും കാരണം ആ രേവതി തന്നെയാണ്. അവിടെ വർഷമായിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യാനായിട്ടാ, ഈ വീട്ടിലെ ബാക്കിയുള്ള മരുമക്കൾ ഇവള് കാരണം ജീവിക്കണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷയും സച്ചിയും അല്ല രേവതിയും സച്ചിയും കൂടെ ഇറങ്ങി വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്താ സച്ചി, എന്താ പ്രശ്നം? അച്ഛാ ഞാൻ കാറ് കഴുകാൻ പോവാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. ഹാ, അല്ലെങ്കിൽ തന്നെ എനിക്കൊരു സ്വസ്ഥതയുണ്ടോ, സമാധാനമുണ്ടോ? എല്ലാം ക്ഷമിച്ച് ക്ഷമിച്ചിരുന്നിട്ട് എൻ്റെ തല കയറി നിരങ്ങോണേക്കാന്ന് പറയാണ്. എന്നിട്ട് കണ്ണുകൊണ്ട് താഴേക്ക് വരാനായിട്ട് രവീന്ദ്രനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോൾ രവീന്ദ്രൻ മനസ്സിലായി, രവീന്ദ്രൻ പതിയെ താഴേക്ക് പോവാണ്. അപ്പോൾ ഈ സമയത്ത് വർഷ ഇറങ്ങി വരികയാണ്. പിന്നെ രേവതിയും വർഷയും തമ്മിൽ വാഗ്വാദങ്ങൾ ഉണ്ടാവുകയാണ്. ചന്ദ്രയാണെങ്കിൽ സന്തോഷിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര വർഷയോട് പറയുകയാണ്, മോളെ ഞാൻ പറഞ്ഞില്ലേ അവളെ പോലുള്ള തേർഡ് ക്ലാസ്സുമായിട്ട് നീ മിണ്ടണ്ടായിരുന്നു എന്ന്. കാരണം അവൾക്കൊക്കെ ലോക്കലായിട്ട് ചിന്തിക്കാനേ അറിയുള്ളൂ. നീ നിൻ്റെ കഴിവിനും നിൻ്റെ ആസ്തിക്കും അനുസരിച്ചുള്ള ആളുകളുമായിട്ടേ കൂട്ടുകൂടാൻ പാടുള്ളൂ. ഇപ്പോൾ അതൊന്നും കുഴപ്പമില്ല, മോളെ വിഷമിക്കേണ്ട, ഞാനും ശ്രുതി ചേച്ചിയൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളെന്തായാലും മോളെ പൊന്നു പോലെ നോക്കിക്കോളാം. ഇനി ആ രേവതി എന്ന് പറയുന്നവളോട് മോള് മിണ്ടരുത്. ആൻറ്റി പറയുന്നതൊക്കെ ശരിയാണ്, ആൻറ്റി പറയുന്നത് കേൾക്കാത്തത് കൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി രേവതിയോട് യാതൊരു തരത്തിലുള്ള കൂട്ട് ഞാനില്ല എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ സഹതാപം തോന്നി രേവതിയോട് മിണ്ടിയത് എൻ്റെ തെറ്റാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അതേ സഹതാപം തോന്നി നിങ്ങളല്ല എന്നോട് വന്ന് മിണ്ടിയത്, ഞാനാ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വെച്ച് വിളമ്പിയത്, കൂടുതൽ വർത്താനമൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് രേവതിയും വരികയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് രവീന്ദ്രനാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. താഴെ സച്ചിയുടെ അടുത്തേക്ക് രവീന്ദ്രൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ ഈ തല്ലുപിടുത്തമൊന്നും റിയൽ അല്ല കേട്ടോ. അതായത് ചന്ദ്രയ്ക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചന്ദ്രനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ വർഷയും രേവതിയും ശ്രീകാന്തും സച്ചിയും തമ്മിൽ പ്ലാൻ ചെയ്ത് ഇതുപോലൊരു വഴക്കുണ്ടാക്കുന്നത് കേട്ടോ. അത് അടുത്ത എപ്പിസോഡിൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ചന്ദ്രയ്ക്ക് ഇതൊക്കെ കണ്ടുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നാളെ ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂമായിട്ട് വരാം. അതുവരെ ടാറ്റാ.